Welcome back to Enchant Learning with Benazir Khalid. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൂന്നും നാലും അഞ്ചും പഞ്ചവത്സര പദ്ധതികളാണ് മനസ്സിലാക്കിയത്. ആ ക്ലാസ് നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതിയും നാലാം പഞ്ചവത്സര പദ്ധതിയും അതുപോലെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് എല്ലാം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് മൂന്നും നാലും അഞ്ചും എങ്ങനെ ഒരു കഥാരൂപേണ ഒരു കോഡിലൂടെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഒരു കോഡ് നമ്മൾ കഥാരൂപേണ നമ്മൾ ഒന്നും രണ്ടും പഞ്ചവത്സര പദ്ധതികൾ ഒരു കഥയുടെ രൂപത്തിലുള്ള കോഡിലൂടെ മനസ്സിലാക്കി നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മൾ മൂന്നും നാലും പഞ്ചവത്സര പദ്ധതികൾ ഒരു കഥയുടെ രൂപത്തിൽ മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്.
5
അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളിന്ന് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട കഥയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം മനസ്സിൽ സങ്കല്പിക്കണം. നമ്മൾ ഇന്ന് സ്വാമി ചേട്ടൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ മനസ്സിൽ സങ്കല്പിക്കണം, സ്വാമി ചേട്ടൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. സ്വാമി ചേട്ടൻ ഒരു പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ഒരാളാണ്. സ്വാമി ചേട്ടൻ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ഒരാളാണ്. അപ്പൊ നമ്മൾ ആ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ പട്ടാളത്തിൽ വിരമിച്ച ആളാകുമ്പോഴത്തേക്കും നമ്മൾ നല്ല ഹൈറ്റും വെയിറ്റും അതുപോലെ വലിയ മീശയൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നമ്മൾ കണ്ടപ്പോൾ വയറൊക്കെ ചാടിയിരിക്കുന്ന ഒരാൾ. അപ്പൊ നമ്മളുടെ ആ ഒരു നമ്മളതൊക്കെ അദ്ദേഹത്തിനെ കണ്ടപ്പം അദ്ദേഹം എന്ത് ചെയ്തു, നമ്മളകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങ് അകത്തോട്ട് കാലെടുത്ത് വെച്ചപ്പോഴാണ് നമ്മൾ ബോർഡ്, ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് ഇങ്ങനെ കെട്ടിത്തൂക്കിട്ടേക്കുന്നുണ്ട്. ആ ബോർഡ് നോക്കിയപ്പം ഗാഡ്ഗിൽ ഹിൽ എന്ന് എഴുതിയിരിക്കുന്നു. ഗാഡ്ഗിൽ ഹിൽ ബോർഡിൽ എന്ത് എഴുതിയിരിക്കുന്നു? ഗാഡ്ഗിൽ ഹിൽ. അപ്പൊ നമ്മൾ ആരെയാണ് കാണാൻ പോകുന്നത് സങ്കല്പിക്കാൻ പറ്റുന്നത്? സ്വാമിച്ചേട്ടനെയാണ് കാണാൻ പോകുന്നത് സങ്കല്പിക്കാൻ. ഇനി പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ആളാണ് സ്വാമിച്ചേട്ടൻ. വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നു. നമ്മൾ വീട്ടിലോട്ട് കയറുമ്പോൾ കാണുന്നത് എന്താണ്? ഒരു ബോർഡാണ്. ആ ബോർഡിൽ ഗാഡ്ഗിൽ ഹിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി വീട്ടിലേക്ക് അകത്തേക്ക് ക്ഷണിച്ചു, നമ്മൾ അകത്തേക്ക് കയറി. നമ്മൾ അദ്ദേഹത്തിനെ ക്ഷണിച്ചിരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് എന്താണ് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഭക്ഷണം കഴിക്കാൻ നമ്മൾ ക്ഷണിച്ചു. ടേബിളിൽ നോക്കുമ്പം അവിടെ നിറച്ച് ഗോതമ്പ് കൊണ്ടുള്ള പല പലഹാരങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പൊ ആ ഗോതമ്പ് പലഹാരങ്ങളെല്ലാം കണ്ട് നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതെന്താ എല്ലാം ഗോതമ്പ് കൊണ്ടുണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു ചോദിച്ചു. എല്ലാം ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നു ചോദിച്ചു. അപ്പൊ സ്വാമിച്ചേട്ടൻ പറഞ്ഞു, അത് എനിക്ക് ഗോതമ്പിനോട് ഇഷ്ടമാണ്, എനിക്ക് ഗോതമ്പിനോട് ചെറിയ പ്രിയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീട്ടിൽ മൊത്തം ഗോതമ്പാണ് നമ്മുടെ വീട്ടിൽ കഴിക്കുന്നതെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഞാൻ കൃഷി ചെയ്യുന്നത് എന്താണ്? ഗോതമ്പ് കൃഷിയാണ്. ഞാൻ ഗോതമ്പ് കൃഷിയുടെ താല്പര്യം കൊണ്ടാണ് ഞാൻ പട്ടാളത്തിൽ നിന്ന് തന്നെ വന്നതെന്ന് പറഞ്ഞു. ഗോതമ്പ് കൃഷിയുടെ താല്പര്യം കൊണ്ടാണ് പട്ടാളത്തിൽ നിന്ന് തിരിച്ചു വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഗോതമ്പ് കൃഷി നടത്തിയെടുത്തി ഞാൻ ഇവിടെ ഒരു വിപ്ലവം സൃഷ്ടിച്ചെന്ന് സ്വാമിച്ചേട്ടൻ നമ്മളോട് പറഞ്ഞു. ഗോതമ്പ് കൃഷി നടത്തിയെടുത്ത് ഞാനൊരു വിപ്ലവം സൃഷ്ടിച്ചെന്ന് സ്വാമിച്ചേട്ടൻ നമ്മളോട് പറഞ്ഞു. അപ്പൊ എന്നിട്ട് അദ്ദേഹം അവിടെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളോട് സൂചിപ്പിച്ചു. ഈ വിപ്ലവം സൃഷ്ടിച്ചതുകൊണ്ട് നാട്ടുകാരെ അദ്ദേഹത്തിനൊരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി മന്ത്രി സുബ്രഹ്മണ്യനെയാണ് ക്ഷണിച്ചിരുന്നത്. അങ്ങനെ ചടങ്ങ് നടക്കുന്ന അവസരത്തിൽ മന്ത്രി വരുന്നു. മന്ത്രി വന്ന് ചടങ്ങെല്ലാം നിർവഹിക്കുന്നു. ഈ മന്ത്രി ചേട്ടനെ, സ്വാമി ചേട്ടനെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൊക്കെ നൽകുകയാണ്. അപ്പൊ അങ്ങനെ ചോദിക്കുന്നു, ഈ ഇത്രയും പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് വിപ്ലവമൊക്കെ സൃഷ്ടിച്ച ബൊക്കെയാണോ കൊടുക്കുന്നതെന്ന് നാട്ടുകാർ ചോദിച്ചു. അങ്ങനെ നാട്ടുകാരെന്ത് ചെയ്ത്? നാട്ടുകാർ ഈ കാര്യം പറഞ്ഞ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. വാക്ക് തർക്കം വന്നിട്ട് അവസാനം യുദ്ധത്തിന് സമാനമായ അന്തരീക്ഷം അവിടെയും ഉണ്ടായി. അപ്പം മന്ത്രിക്കാണെങ്കിൽ ഈ ചടങ്ങ് കഴിഞ്ഞ് എനിക്ക് പോവേം വേണം, എന്നാൽ ഇവിടുത്തെ ഈ രംഗം ശാന്തമാവുന്നില്ല. അവസാനം എന്ത് ചെയ്ത്? ഈ സ്വാമിച്ചേട്ടൻ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച വ്യക്തിയാണല്ലോ, ആ സ്വാമിച്ചേട്ടൻ ഇത് കണ്ടിരിക്കാനായില്ല. സ്വാമിച്ചേട്ടൻ ഇറങ്ങി ആ നാട്ടുകാരിടയിൽ പോയി നിന്ന് സംസാരിച്ച് രംഗമൊക്കെ ശാന്തമാക്കി. അങ്ങനെ മന്ത്രി ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു. അപ്പം നമ്മളെ കഥ നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. നമ്മൾ കടന്നു ചെല്ലുന്നത് സ്വാമിച്ചേട്ടൻ്റെ വീട്ടിലാണ്. സ്വാമിച്ചേട്ടൻ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ആളാണ്. ഇനി അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ഗാഡ്ഗിൽ ഹിൽ എന്നാണ്. ഇനി ഗാഡ്ഗിൽ ഹിൽ എന്ന വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ കണ്ടത് ഗോതമ്പ് കൊണ്ടുള്ള വിഭവസംബന്ധമായ വിഭവങ്ങളാണ്. ആ ഗാഡ്ഗിൽ ഹില്ലെ വീട്ടിൽ നിറച്ച് ഗോതമ്പാണ് മനസ്സിലായി. അപ്പം ഗോതമ്പിനോട് അദ്ദേഹത്തിന്റെ പ്രിയം നമുക്ക് മനസ്സിലായി. സ്വാമിച്ചേട്ടന് ഗോതമ്പിനോട് പ്രിയം മനസ്സിലായി. ഗോതമ്പ് വിപ്ലവം സൃഷ്ടിച്ച കാര്യം സ്വാമിച്ചേട്ടൻ നമ്മളോട് സൂചിപ്പിച്ചു. അതിനുശേഷം കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രിയെക്കുറിച്ച് പറഞ്ഞു. മന്ത്രി സുബ്രഹ്മണ്യൻ ചടങ്ങിൽ പങ്കെടുത്തതെന്ന് പറഞ്ഞു. ചടങ്ങിൽ സ്വാമിച്ചേട്ടന് മന്ത്രി ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് മാത്രമല്ല, നാട്ടുകാർക്കിടയിൽ ഈ ബൊക്കെ കൊടുത്തത് ഒരു വലിയ സംഭവമായി. നാട്ടുകാരെ തമ്മിൽ തർക്കമായി. രംഗം ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷമായി. വെച്ച് സ്വാമിച്ചേട്ടൻ ഇത് ഇടപെടേണ്ടതായിട്ട് വന്നു. അങ്ങനെ സ്വാമിച്ചേട്ടൻ ഇടപെട്ടു, രംഗം ശാന്തമായി. മന്ത്രി ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചുപോയി. ഇതാണ് നമ്മളുടെ കഥ. ഇതാണ് നമ്മുടെ കഥ. ഇനി ഈ കഥ നമ്മൾ എങ്ങനെ നമ്മൾ പഠിച്ച മൂന്നാം പഞ്ചവത്സര പദ്ധതിയുമായി റിലേറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ മൂന്നാം പഞ്ചവത്സരയുടെ ഒരു കഥയാണ് ഇപ്പൊ മനസ്സിലാക്കി അല്ലേ? ഇനി ഈ കഥയിലൂടെ എങ്ങനെ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് കണക്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. നമ്മളിവിടെ പറഞ്ഞു നമ്മൾ കാണാൻ പോയത് ആരെയാണ്? സ്വാമി ചേട്ടനെയാണെന്ന് പറഞ്ഞു അല്ലേ? സ്വാമി ചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഡോക്ടർ MS സ്വാമിനാഥനെ ഓർമ്മിക്കാം. സ്വാമി ചേട്ടൻ ഡോക്ടർ MS Swaminathan. അപ്പൊ അദ്ദേഹം ഡോക്ടർ MS Swaminathan മൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, ഡോക്ടർ MS സ്വാമിനാഥനെ കുറിച്ച്. ഇനി ഇവിടെ പറഞ്ഞ എന്താണ്? ഗോതമ്പിനോടുള്ള സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു അല്ലെ? ഗോതമ്പിനോട് ഉള്ള എന്താണ് പ്രിയം കാരണം വിപ്ലവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു, ഗോതമ്പ് വിപ്ലവം. അപ്പൊ ഹരിത വിപ്ലവം എന്ന പദം നമുക്ക് അവിടെ വിപ്ലവം എന്ന പദത്തിനോട് ബന്ധപ്പെട്ട് കൊണ്ടുവരാം. ഇനി നമ്മൾ പറഞ്ഞെന്താണ്? സ്വാമിച്ചേട്ടന്റെ വീട്ടുപേര് ഗാഡ്ഗിൽ ഹിൽ എന്ന് നമ്മൾ പറഞ്ഞു. സ്വാമിച്ചേട്ടന്റെ വീട്ടുപേര് ഗാഡ്ഗിൽ ഹിൽ. അവിടെ നമുക്ക് ഗാഡ്ഗിൽ യോജനയെ സൂചിപ്പിച്ചൂടെ? അപ്പൊ ഗാഡ്ഗിൽ യോജന ഏതുമായി ബന്ധപ്പെട്ട്? മൂന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ യോജന.
ഇനി നമ്മൾ എന്ത് പറഞ്ഞത് അടുത്തത്? സ്വാമി ചേട്ടനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. ആ ചടങ്ങിൽ ആര് വന്ന് പ്രധാന അതിഥി ആരായിരുന്നു? മന്ത്രിയായ സുബ്രഹ്മണ്യൻ. അപ്പൊ ആ സുബ്രഹ്മണ്യൻ നമുക്ക് എവിടെ റിലേറ്റ് ചെയ്യാം? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രീയ പിതാവ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രീയ പിതാവ് നമ്മൾ പഠിച്ച ഹരിത വിപ്ലവ സമയത്തെ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയായ സി സുബ്രഹ്മണ്യനോട് നമുക്ക് റിലേറ്റ് ചെയ്യാം. അപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രാഷ്ട്രീയ പിതാവ് എന്ന് വിശേഷിപ്പിച്ച ഹരിത വിപ്ലവ സമയത്തെ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി സി സുബ്രഹ്മണ്യമായിട്ട് റിലേറ്റ് ചെയ്യും. ഇനി അടുത്ത നമ്മൾ എന്താ പറഞ്ഞത്? ചടങ്ങിൽ അത് ഈ പറഞ്ഞ സ്വാമി ചേട്ടനെ ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നു. ബൊക്കെ, ബൊക്കെ, അവിടെ നമുക്ക് ബൊക്കാരോ എന്ന് പറഞ്ഞ ഇരുമ്പുരുക്ക് ശാല, ബൊക്കാരോ ഇരുമ്പുരുക്ക് ശാല നിലവിൽ വന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് മനസ്സിലാക്കാം. ഇനി പറഞ്ഞ ചടങ്ങിലെ അന്തരീക്ഷം യുദ്ധസമാനമായി, അല്ലെ? യുദ്ധസമാനമായി. അവിടെ മൂന്നാം പഞ്ചവത്സര പദ്ധതി വേണ്ടത്ര വളർച്ച, പുരോഗതി കൈവരിച്ചില്ല. ആ വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചതിൽ എത്തിയില്ല. എന്തുകൊണ്ടാണ്? ആ സമയത്ത് രണ്ട് യുദ്ധങ്ങൾ നടന്നു. അപ്പൊ യുദ്ധസമാനമായി രണ്ട് യുദ്ധങ്ങൾ നടന്ന ആ സമയത്താണ് 1962 ഇന്ത്യ ചൈന യുദ്ധവും 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും. അപ്പൊ യുദ്ധസമാനമായ അന്തരീക്ഷം എന്നുള്ളത് നമുക്ക് ആ രണ്ട് പോയിന്റ് കിട്ടും. അപ്പൊ ഇങ്ങനെ ആണ് നമ്മുടെ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഈ പറയുന്ന കഥയുമായി ബന്ധപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് കിട്ടിയോ? ഒന്നും കൂടെ പറയാം. മൂന്നാം പഞ്ചവത്സര പദ്ധതി നമ്മൾ മനസ്സിലാക്കിയത് ഡോക്ടർ MS സ്വാമിനാഥനെ കുറിച്ചാണ്. ആ സ്വാമി ചേട്ടൻ നമുക്ക് സ്വാമിനാഥൻ, ഡോക്ടർ MS സ്വാമിനാഥനുമായി റിലേറ്റ് ചെയ്യാം. ഇനി അവിടെ ഗാഡ്ഗിൽ ഹിൽ എന്ന വീട്ടുപേര് ഗാഡ്ഗിൽ യോജനയുമായി റിലേറ്റ് ചെയ്യാം. ഇനി അദ്ദേഹത്തിന് ഗോതമ്പിനോട് പ്രിയം കാരണം ഗോതമ്പ് വിപ്ലവം സൃഷ്ടിച്ചു. അത് നമുക്ക് ഹരിത വിപ്ലവമായി റിലേറ്റ് ചെയ്യാം. ഇനി എന്താ പറഞ്ഞത്? ബൊക്കെ കൊടുത്ത് അനുമോദിച്ചു. ബൊക്കെ, ബൊക്കാരോ ഇരുമ്പുരുക്കുശാലയെ റിലേറ്റ് ചെയ്യാം. ഇനി പറഞ്ഞ എന്താണ്? യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടായി. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ നടന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഈ കഥയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് എത്രത്തോളം മനസ്സിലായി എന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മളിനി ഇതുപോലെ തന്നെ നാലാം പഞ്ചവത്സര പദ്ധതി ഒരു ചെറിയ കഥയിലൂടെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. നാലാം പഞ്ചവത്സര പദ്ധതി, അടുത്ത നമ്മൾ നാലാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. അത് നമുക്കൊരു കഥയിലൂടെ എങ്ങനെ മനസ്സിലാക്കാം. ഇവിടെ നാലാം പഞ്ചവത്സര പദ്ധതി മനസ്സിലാക്കണമെങ്കിൽ ഒരു ചെറിയ കഥയുടെ സഹായം തേടാമെന്നാണ് പറഞ്ഞത്, അല്ലേ? അപ്പൊ നമുക്ക് നോക്കാലോ, കഥയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ അടുത്തതിന് കാണാൻ പോകുന്നത് വെള്ളക്കാരനായ കുര്യൻ ചേട്ടന്റെ വീട്ടിലാണ്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് വെള്ളക്കാരനായ കുര്യൻ ചേട്ടനെയാണ്. വെള്ളക്കാരനായ കുര്യൻ ചേട്ടൻ അദ്ദേഹത്തിന് ധാരാളം പശുക്കളുണ്ട്. പശുക്കളുടെ പാല് വിറ്റ് വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. ആ പാല് വിറ്റ് വരുമാനം അദ്ദേഹം 14 ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നു. ഈ 14 ബാങ്കുകൾ നിക്ഷേപിച്ച് കിട്ടുന്ന പലിശ എടുത്താണ് അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവാക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് വെള്ളക്കാരനെ കുര്യൻ ചേട്ടനെയാണ്. അദ്ദേഹത്തിന് പാല്, അതായത് പശുക്കളുണ്ട് ധാരാളം, അതുകൊണ്ട് പാല് വിറ്റ് കിട്ടുന്ന വരുമാനം 14 ബാങ്കുകളിൽ നിക്ഷേപിച്ചു. എന്നിട്ട് ഈ കിട്ടുന്ന വരുമാനം, ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ എടുത്ത് പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. അപ്പൊ ഈ പ്രവൃത്തിയൊക്കെ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനെ ഇന്ദിരാഗാന്ധി വിളിച്ചു വരുത്തി അനുമോദിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധി അതിനൊരു ചടങ്ങ് സംഘടിപ്പിക്കാനായിട്ട് നാട്ടുകാരോട് പറയുന്നു. അപ്പം ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ ഈ പ്രവർത്തനത്തിന് പിന്നെ എന്താ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത് കൊണ്ട് അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അപ്പം നാട്ടുകാരോട് അതിനുവേണ്ടി ചടങ്ങൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേജും കാര്യമൊക്കെ അലങ്കരിക്കാൻ വേണ്ടി പറയും. അങ്ങനെ നാട്ടുകാർ ആ ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെയൊക്കെ റെഡിയാകും. അപ്പം ഇന്ദിരാഗാന്ധി വരുന്നു. ഇന്ദിരാഗാന്ധി വന്നിട്ട് ഈ പറയുന്ന കുര്യൻ ചേട്ടന് എന്ത് ചെയ്യുന്നു? ഡയറി മിൽക്കിന് മുട്ടായി കൊടുക്കുന്നു. ഇന്ദിരാഗാന്ധി വന്നിട്ട് ഈ ചടങ്ങിൽ നിങ്ങൾ സങ്കല്പിക്കണം, ഇന്ദിരാഗാന്ധി വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. അപ്പം നമ്മൾ പറഞ്ഞ എന്താണ്? ഈ പറഞ്ഞ കുര്യൻ ചേട്ടൻ, വെള്ളക്കാരനെ കുര്യൻ ചേട്ടൻ ഈ പറഞ്ഞ പാല് ഭയങ്കരമായിട്ട് ഉൽപ്പാദിപ്പിച്ചത്, പശുക്കളിൽ നിന്ന് കിട്ടിയ പാല് കൊണ്ട് കിട്ടിയ വരുമാനം കൊണ്ട് പാവങ്ങളെയൊക്കെ നന്നായിട്ട് സഹായിച്ചത് കൊണ്ട് അതിനെ അനുമോദിക്കാനാണ് ആര് വരുന്നത്? ഇന്ദിരാഗാന്ധി വരുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധി ഇദ്ദേഹത്തെ അനുമോദിക്കാൻ വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. അങ്ങനെ ഒരു ഗ്രാമ അന്തരീക്ഷത്തിലേക്ക് ഇന്ദിരാഗാന്ധി വന്നിറങ്ങുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ കൂടെയുള്ള പ്രവർത്തകരെല്ലാം അവിടെ വന്നിറങ്ങുകയാണ്. അവിടെ വന്ന് ഇറങ്ങുമ്പോൾ നാട്ടുകാരെല്ലാം ഇന്ദിരാഗാന്ധിയെ വേണ്ടി ഇങ്ങനെ കാണാൻ വേണ്ടി അടുത്തെല്ലാം കൂടി വന്നിങ്ങനെ നിന്നു. എന്നിട്ട് ഇന്ദിരാഗാന്ധി സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിലേക്ക് കയറിയിട്ട് എന്ത് ചെയ്യാണ്? ഈ പറഞ്ഞ കുര്യൻ ചേട്ടൻ ഒരു മുട്ടായി കൊടുക്കുകയാണ്. അത് ഡയറി മിൽക്കിൻ്റെ മുട്ടായാണ് കൊടുക്കുന്നത്. അപ്പൊ ഡയറി മിൽക്കിൻ്റെ മുട്ടായി കൊടുത്തപ്പം ഈ നാട്ടുകാരെല്ലാം പറഞ്ഞു, ഈ ഡയറി മിൽക്കിന് മുട്ടായി കൊടുക്കാനാണ് ഇവർ ഇത്രയും പെട്ടെന്ന് ഇവിടെ കയറി വന്നത്, ഈ ഡയറി മിൽക്കിന് മുട്ടായാണ് ഇവർ കൊടുക്കാനുള്ളത് ഈ പ്രവർത്തിക്ക് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ ഭയങ്കരമായിട്ടങ്ങ് വയലൻ്റ്. അപ്പം ഇന്ദിരാഗാന്ധി വരുന്നു. വന്നിട്ട് കുര്യൻ ചേട്ടന് ഡയറി മിൽക്ക് കൊടുത്തിട്ട് പോകാൻ പോയത്. അപ്പം ഇത് കണ്ടിട്ട് നാട്ടുകാർ പറയുന്നത് ഡയറി മിൽക്കും കൊണ്ടാണോ വന്നിരിക്കുന്നത്, ഡയറി മിൽക്കാണോ കൊടുക്കുന്നതെന്ന് പറഞ്ഞ് നാട്ടുകാർ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചിട്ട് നാട്ടുകാരെന്ത് ചെയ്യും? അപ്പൊ അന്തരീക്ഷം മോശമാവുന്ന കണ്ട് ഇന്ദിരാഗാന്ധിയുടെ കൂടെ വന്ന പ്രവർത്തകരെല്ലാം കൂടെ സംസാരിച്ച് സാരിയൊക്കെ രമ്യതയിലാക്കി അവർ അവിടുന്ന് സ്ഥലം വിട്ടു. ഇതാണ് നമ്മുടെ കഥ. അപ്പം ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. നമ്മൾ ഇനി കാണാൻ പോകുന്നത് കുര്യൻ ചേട്ടൻ, വെള്ളക്കാരനെ കുര്യൻ ചേട്ടൻ്റെ വീട്ടിലാണ്.
ധാരാളം പശുവുണ്ട് കുര്യൻ ചേട്ടന്. പശുവിൻ്റെ പാലെല്ലാം വിറ്റാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ പാലൊക്കെ വിറ്റ് കിട്ടിയ പൈസ 14 ബാങ്കിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്. അങ്ങനെ 14 ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ട് ആ കിട്ടുന്ന പൈസ എടുത്താണ് പാവങ്ങൾക്ക് ചിലവാക്കുന്നത്. അങ്ങനെ ചിലവാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇത് മനസ്സിലാക്കിയ ഇന്ദിരാഗാന്ധി ഈ പ്രവർത്തനങ്ങൾ കണ്ട് ഈ നാട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ അവിടുത്തെ ഗ്രാമവാസികളെല്ലാം കൂടെ ചേർന്ന് എന്ത് ചെയ്യുന്നു? ആ ചടങ്ങൊക്കെ റെഡിയാക്കാൻ വേണ്ടി സ്റ്റേജൊക്കെ സെറ്റപ്പ് ചെയ്യും. അപ്പോൾ ഇന്ദിരാഗാന്ധി വന്നിറങ്ങുമ്പോൾ കൂടെ കുറേ ആൾക്കാരും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എല്ലാവരും കൂടെ എന്ത് ചെയ്ത് കൂടിച്ചേർന്ന് ഇങ്ങനെ നിന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തകരെല്ലാം കൂടെ വന്ന് സ്റ്റേജിൽ ഇന്ദിരാഗാന്ധിയെ ആനയിച്ചിരുത്തുകയാണ്. അതിനുശേഷം ഇന്ദിരാഗാന്ധി എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? ഈ കുര്യൻ ചേട്ടനെ ഇന്ദിരാഗാന്ധി ഈ കുര്യൻ ചേട്ടൻ എന്ത് ചെയ്യുന്നു? ഒരു ഡയറി മിൽക്കിന് മുട്ടായി കൊടുത്താണ് അനുമോദിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നാട്ടുകാർക്കും ഒന്നും അവർക്കൊന്നും ഇത് പിടിച്ചില്ല. ഈ ഡയറി മിൽക്കിന് മുട്ടായി കൊടുക്കാനാണ് ഇവർ ഇതുവരെ വന്നതെന്ന് ചോദിച്ചു. അവർ തമ്മിലെല്ലാം വാക്ക് തർക്കമൊക്കെ ആയി. നാട്ടുകാരും ഇതൊക്കെ സംസാരിച്ച് അപ്പോൾ ബംഗാളികൾ കുറച്ചുകൂടെ മാറിയിരിക്കുകയാണ്. അവരും കൂടെ എല്ലാം വന്നിങ്ങനെ സംസാരിച്ച് പ്രശ്നമൊക്കെ വഷളായി, രംഗമൊക്കെ വഷളായി, യുദ്ധസമാന അന്തരീക്ഷം ഉണ്ടായി. അപ്പോൾ ഈ ഇന്ദിരാഗാന്ധി ഇതൊക്കെ കൂടുന്ന പ്രവർത്തകർ എന്ത് ചെയ്ത് വേഗം തന്നെ ഇതിലൊക്കെ ഇടപെട്ട് ഇതൊക്കെ സോൾവ് ചെയ്ത് റെഡിയാക്കി അവർ തിരിച്ചു പോയി. ഇതാണ് നമ്മളുടെ കഥ. ആ പഞ്ചവത്സര പദ്ധതി നമുക്ക് എങ്ങനെ ഈ കഥയിലൂടെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു, നമ്മൾ ആരെ കാണാൻ പോകുന്നത്? കുര്യൻ ചേട്ടനെയാണ് കാണാൻ പോകുന്നത്. വെള്ളക്കാരനെ കുര്യൻ ചേട്ടൻ. അവിടെ നമ്മൾ വെള്ളക്കാരൻ, ധവള, ധവള എന്ന് പറഞ്ഞാൽ വെള്ള, വൈറ്റ്, വൈറ്റ് വെള്ള, ധവള വെള്ള. അപ്പൊ ധവള വിപ്ലവം എന്ന് നമുക്കവിടെ കൊണ്ടുവരാം. ധവള വിപ്ലവം, ധവള വിപ്ലവം, ധവള വൈറ്റ്. അപ്പൊ വെള്ളക്കാരനെ കുര്യൻ ചേട്ടൻ, ആ വെള്ളയെ നമുക്കിത് ധവള കൊണ്ടുവരാം, ധവള വിപ്ലവം. അടുത്തത് കുര്യൻ ചേട്ടൻ. കുര്യൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ കുര്യൻ ചേട്ടൻ വർഗീസ് കുര്യൻ. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യൻ. വർഗീസ് കുര്യൻ, കുര്യൻ ചേട്ടൻ അല്ലെ? കുര്യൻ ചേട്ടൻ നമുക്ക് വർഗീസ് കുര്യനുമായിട്ട് കണക്ട് ചെയ്യാം. ഇനി നമ്മൾ എന്താ പറഞ്ഞത്? കുര്യൻ ചേട്ടനെ 14 ബാങ്കിലാണ് കിട്ടുന്ന പൈസ നിക്ഷേപിക്കുന്നത്, കിട്ടുന്ന പണം നിക്ഷേപിക്കുന്നത് 14 ബാങ്കിലാണെന്ന് പറഞ്ഞു. അവിടെ മനസ്സിലാക്കാനുള്ളത് 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത്, 14 ബാങ്കുകൾ ദേശസാൽക്കരണം നടന്നത് ഈ പറഞ്ഞ നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി ആ പഞ്ചവത്സര പദ്ധതി കാലത്ത് 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. നമ്മൾ കഥയിൽ പറയുന്നത് കുര്യൻ ചേട്ടനെ അനുമോദിക്കുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധി വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ 14 ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ട സമയത്തെ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി. 14 ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ട ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇനി നമ്മൾ പറഞ്ഞ എന്താണ്? ഇന്ദിരാഗാന്ധി പറഞ്ഞു. അതിനുശേഷം നമ്മൾ എന്താ പറഞ്ഞത്? ചടങ്ങ് നടക്കുന്നു, ഡയറി മിൽക്കിന് മുട്ടായി കൊടുക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? ഡയറി മിൽക്കിന് മുട്ടായി കൊടുക്കുന്നു 1970-ൽ. അവിടെ ഡയറി മിൽക്ക് നമ്മൾ എന്താ കണക്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ 1970-ൽ National Dairy Development Board, National Dairy Development Board നിലവിൽ വന്നു. 1970-ൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് നിലവിൽ വന്നു.
അത് നമ്മളവിടെ അങ്ങനെ കണക്ട് ചെയ്യും. National Dairy Development Board, dairy മിൽക്കിന് മുട്ടായി. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് 1970-ൽ നിലവിൽ വന്നു. അവരാണ് ഓപ്പറേഷൻ ഫ്ലഡിന് നേതൃത്വം കൊടുത്തത്. ഓപ്പറേഷൻ ഫ്ലഡിന് നേതൃത്വം കൊടുത്തത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ്. ഇത് നമ്മൾ പറഞ്ഞു അവിടുത്തെ അന്തരീക്ഷം യുദ്ധസമാനമായി എന്ന് പറഞ്ഞു. അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് നാലാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ഒരു യുദ്ധം നടന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. 1971-ൽ നടന്ന ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യ പാക് യുദ്ധം 1970-ൽ നടന്ന ഇന്ത്യ പാക് യുദ്ധം. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കിയത്? ഇവിടെ നമ്മൾ നാലാം പഞ്ചവത്സര പദ്ധതി കോഡ് മുഖേന പഠിച്ചത് എങ്ങനെയാണ്? ഇവിടെ നമ്മൾ പറഞ്ഞു വെള്ളക്കാരനെ കുര്യൻ ചേട്ടൻ. അവിടെ വെള്ള നമുക്ക് ധവള വിപ്ലവമായി റിലേറ്റ് ചെയ്യാം. ഇനി കുര്യൻ എന്ന് പറയുന്നത് വർഗീസ് കുര്യൻ, ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വർഗീസ് കുര്യൻ. ഇനി ആ സമയത്ത് അതിന് 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നു. 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നു. നടന്നപ്പോൾ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇനി അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഡയറി മിൽക്കിൽ മുട്ടായി കൊടുത്തു എന്ന് വെച്ചാൽ അവിടെ നമ്മൾ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് 1970-ൽ നിലവിൽ വന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യുദ്ധസമാനമായ അന്തരീക്ഷം അവിടെ 1971 ഇന്ത്യ പാക് യുദ്ധം നടന്ന നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി നമ്മൾ മനസ്സിലാക്കാവുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്നും നാലും പഞ്ചവത്സര പദ്ധതികൾ ഒരു കഥയിലൂടെ മനസ്സിലാക്കി. ഈ കഥ നിങ്ങൾക്ക് ഓർമ്മ കാണുമെന്ന് വിശ്വസിക്കുന്നു. കഥ നന്നായി മനസ്സിലാക്കുക. കഥയിലൂടെ നമുക്ക് ഈ പഞ്ചവത്സര പദ്ധതികൾ മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ വേർഡ്സും റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നും നാലും പഞ്ചവത്സര പദ്ധതിയുടെ കോഡാണ്, സ്റ്റോറി റിലേറ്റഡ് കോഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത ബന്ധപ്പെട്ട കാര്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Children's bye from me. Thank you.